ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൊമ്പന്മാരെ ഒന്നും കണ്ടില്ലെന്നുള്ള വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്കൊരു കോള് വരുന്നത്, നമ്മുടെ പറമ്പിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു പിടിയാന വന്ന് നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് അതിരപ്പിള്ളിയോട് തൊട്ട് ചേർന്ന് നടക്കുന്ന കണ്ണൻകുഴിയിലാട്ടോ ഈ ഒരു പിടിയാന നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ അച്ഛന്റെ സ്ഥലം കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ആന നിൽക്കുന്നതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് കിടക്കുന്നത് നമ്മുടെ സ്ഥലമാണ്. ഇപ്പം നമ്മൾ അവിടെ നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് മെമ്മറീസൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ എപ്പോഴും ഇവിടെ തന്നെ. അപ്പോൾ അതാ ഈ കാണുന്ന ഈ പറമ്പാണ് നമ്മുടെ വല്യച്ഛന്മാരുടെയും അച്ഛന്റെയൊക്കെ സ്ഥലമാണിത്. അപ്പോൾ ആദ്യം ഇവിടെ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു, അച്ഛനും അമ്മാമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്. അവരൊക്കെ ഇപ്പോൾ മരിച്ചുപോയി. അപ്പോൾ അതാ ആ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ നമ്മുടെ വീടൊക്കെ. ഇപ്പോൾ വീടൊന്നുമില്ല, ഇവിടെ കുറച്ച് തെങ്ങും മാവും പ്ലാവൊക്കെ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ വരും. ഇവിടെ നമ്മുടെ മാത്രം സ്ഥലമല്ല, നമ്മുടെ എന്റെ അച്ഛന്റെ ചേട്ടന്റെയും പിന്നെ പെങ്ങളുടെയൊക്കെ സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മുടെ തൊട്ട് പറമ്പിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഈ ഒരു പിടിയാന വന്നിരിക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ ഇവിടെ വന്ന് നിൽക്കണ സമയത്ത് ഇതുപോലെ ആനയൊക്കെ വരുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു, നമ്മളിങ്ങനെ പുഴയിലൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് ആനയൊന്നും വന്നില്ല, പക്ഷേ ഇന്നിപ്പോൾ ആനയൊക്കെ വന്നേക്കാണ്. പക്ഷെ ഇന്നത് കാണാനായിട്ട് നമ്മുടെ അച്ഛനും അമ്മമ്മയും ഒന്നുമില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ ഒരു സ്ഥലത്ത് വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്ന കാര്യം അതാണ്. നമ്മളെപ്പോൾ ഇവിടെ വന്നാലും ഈ ഒരു പുഴ, തൊട്ടപ്പുറത്ത് തന്നെയാണ് പുഴ, അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഓടിപ്പോവും നമ്മൾ. അപ്പോൾ നമ്മൾ ചെറുതാണല്ലോ അന്ന്. അപ്പോൾ നമ്മൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കും, അതേ പുഴ കടന്ന് ആനയൊക്കെ വരും പോവരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഇങ്ങോട്ടേക്കൊന്നും ആനയൊന്നും വരാറുണ്ടായിരുന്നില്ല. ആകെ വരാറുണ്ടായിരുന്നത് കുറച്ച് പന്നികൾ മാത്രമാണ്. അപ്പോൾ ഇപ്പോൾ ഇത് ഈ ഒരു ആന വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആ ഒരു കാര്യമാണ്. ഇപ്പോൾ ആന നിൽക്കുന്ന ഭാഗത്ത് മരങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെ നിന്നിട്ടാണ് നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടി കളിക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്നത് ആ ഒരു ഭാഗത്താണ്. അവിടെ ആണെങ്കിൽ ഇതാ ഒരു മാവൊക്കെ നിൽക്കുന്നുണ്ട്, അതിന്റെ ചോട്ടിലാണ് ഇപ്പോൾ ആ ഒരു ആന നിൽക്കുന്നത് തന്നെ. അപ്പോൾ നമ്മളന്ന് കളിച്ച് വളർന്ന ആ ഒരു സ്ഥലത്താണ് ഇതാ ഇപ്പോൾ ഒരു പിടിയാന വന്നത്, ഈ ഒരു സ്റ്റൈലായിട്ട് അങ്ങ് നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് നമ്മളെ ക്യാമറയിലെടുത്ത വിഷ്വലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ക്ലാരിറ്റി. അപ്പോൾ ക്യാമറയിലൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോൾ പുള്ളിക്കാരത്തി നല്ല സ്റ്റൈലായിട്ടൊക്കെ അങ്ങ് നിന്ന് തരുവാണ്. അങ്ങനെ അവിടെ നിന്നിട്ട് ആ ഉണക്കപ്പുല്ലൊക്കെ തിന്ന് അങ്ങനെ നിൽക്കുവാണ്. സാധാരണ പിടിയാനകൾ എപ്പോഴും കൂട്ടത്തോടെയാണ് കാണാറ്. ഇതിപ്പോൾ എന്ത് പറ്റിയെന്നറിയില്ല, ആൾ ഒറ്റയ്ക്കാണ് ഇവിടെ വന്ന് നിന്ന് തിന്നുന്നത്. അതും ഈ ഉണക്കപ്പുല്ലും ഉണക്കപ്പട്ടയൊക്കെ തന്നെയാണ് നോക്കി തിന്നുന്നത്. അത്രയേറെ പച്ചപ്പുല്ലൊക്കെ നിൽക്കുമ്പോൾ എന്തിനാണ് ഈ ഉണക്ക തിന്നുന്നതെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ മാവ് ദേ ഇതാണ്. ഇതിനകത്ത് ഒത്തിരി മാങ്ങയൊക്കെ ഉണ്ടാവും. ഇപ്പോഴും ഉണ്ട് കേട്ടോ അതിനകത്ത് ഒത്തിരി മാങ്ങ. പക്ഷേ ഇപ്പോഴൊന്നും നമ്മളങ്ങനെ മാവിൽ കല്ലെറിയാനോ അങ്ങനെയൊന്നും പോകാറില്ല. പക്ഷേ ചെറുപ്പത്തിൽ എന്താണോ അതൊക്കെ എനിക്ക് തോന്നുന്നു കൂട്ടുകാരുടെയൊക്കെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കും ഇത്തിരി കുരുത്തക്കേടൊക്കെ ഇത്തിരി കൂടുതലായിരിക്കുമല്ലോ. അന്നൊക്കെ ഒത്തിരി മാങ്ങയൊക്കെ തിന്നിട്ടുണ്ട് ആ ഒരു മാവിൽ നിന്ന്. അപ്പോൾ നമ്മുടെ പിടിയാനതാ ഇവിടെ നിന്നിട്ട് ഇപ്പോൾ ദേ ഉണക്ക ഓലയൊക്കെ എടുത്തിട്ടാട്ടോ തിന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഇവിടെ നിന്ന് നോക്കിയിട്ടും ആൾക്കൊരു കുഴപ്പമില്ല. സാധാരണ പിടിയാനകളങ്ങനെ നോക്കി നിൽക്കാറൊന്നുമില്ല. ഒന്നില്ലെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് മാറിപ്പോകും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്തേക്കും കൂടെ ഓടി വരാനും ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ആളൊറ്റയ്ക്കായതുകൊണ്ടായിരിക്കാം ഭയങ്കര കൂളായിട്ട് നിന്ന് അവിടെ നിന്ന് തിന്നാണ്. ഞാനിത് കണ്ട വഴി തന്നെ നമ്മുടെ കസിൻസിനൊക്കെ, അതായത് ഇവിടെ ആദ്യം വരാറുണ്ടായിരുന്ന കസിൻസിനൊക്കെ നമ്മൾ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു കേട്ടോ, അതേ നമ്മുടെ ഇവിടെ ആന വന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി, ഹോ ഇവിടെയും ആന വന്നല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ ഇത് കാണിക്കുമ്പോൾ ഇവിടുത്തെ ഉള്ള ആളുകളുടെ കാര്യവും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇവിടെ കാണാൻ വന്ന ഒരാൾ പോലും സൗണ്ട് ഉണ്ടാക്കി ഇതിനെ പേടിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഈ ഒരു ആന അവിടെ വന്നിട്ടും യാതൊരുവിധ പ്രശ്നമില്ലാണ്ട് അവിടെ നിന്ന് അങ്ങ് തിന്നുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി നിന്നതിന് ശേഷം ആളവിടെ നിന്ന് മാറി പോവാനായിട്ട് തീരുമാനിച്ചേക്കാണ്. ഇത്രയും നേരം അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം അങ്ങനെ ഒരു വിഷ്വൽ കാണിച്ചാൽ നിങ്ങൾക്കായാലും ബോറടിക്കും. എന്തായാലും നിങ്ങൾക്കധികം ബോറടി വേണ്ടാന്ന് കരുതി അത് അങ്ങോട്ടേക്ക് തിരിഞ്ഞ് നിന്ന് തിന്നാൻ തുടങ്ങി കേട്ടോ. ആളൊരു മുറി വാലനും കൂടിയാണ്, പകുതി വാലൊന്നുമില്ല. അപ്പോൾ ഇച്ചിരി കുറുമ്പൊക്കെ ഉള്ളൊരു കൂട്ടത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴും നമ്മുടെ ആന ഇവിടുന്ന് പോകുന്ന ലക്ഷണമൊന്നും കാണാനില്ല. അപ്പോൾ ഇവിടെയുള്ളവർ തന്നെ ഫോറസ്റ്റിനെയൊക്കെ അറിയിച്ചു, ആന പോകുന്നില്ല അങ്ങനെ വന്ന് നിൽക്കാന്ന്. കാര്യം വലിയ ഉപദ്രവമൊന്നുമില്ല, ദൂരെയാണ് മാറി നിൽക്കുന്നെങ്കിൽ പോലും ഇങ്ങനെ ആന വന്ന് നിൽക്കുമ്പോൾ ചിലവർക്കൊക്കെ പേടിയുണ്ടാവും. നമ്മളെപ്പോലെ എല്ലാവർക്കും ഈ പറഞ്ഞ എനിക്കായാലും വലിയ ധൈര്യമൊന്നുമില്ല. നമ്മുടെ അടുത്ത് നമ്മളൊരു ദൂരം വിട്ട് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവരൊന്നും നമ്മളെ ഉപദ്രവിക്കാത്തത്. അപ്പോൾ ചിലവർക്ക് ദൂരെ നിന്നാലും പേടിയായിരിക്കും. പിന്നെ ടൂറിസ്റ്റ് മേഖല കൂടിയാണല്ലോ, അപ്പോൾ ചിലവരൊക്കെ അതിൻ്റെ അടുത്തേക്ക് ചെല്ലാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെയുള്ള ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഫോറസ്റ്റിനെ അറിയിക്കണതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അവർ വന്നിട്ട് ഇതിനെ ഓടിച്ചോളും, നമുക്കതിനെ ഓടിക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊന്നും എക്സ്പീരിയൻസ്ഡ് അല്ലല്ലോ ഈ ഒരു കാര്യത്തിൽ. അവരതിനെ വന്നിട്ട് നൈസായിട്ട് ഓടിപ്പിച്ച് വിട്ടോളും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റുകാർ വന്നു. എന്നിട്ട് ഒരു ഒത്തിരി പേര് വന്നല്ലോ കേട്ടോ, ആകെ 2 പേര് വന്നേ ഉള്ളൂ. അവർ വന്ന് വളരെ നൈസായിട്ട് കാര്യം ഡീൽ ചെയ്തു. അതിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ തന്നെ അത് അവിടെ നിന്ന് ഇറങ്ങി ഇതേ പുഴയിലേക്ക് പോവാണ്. അതിനെയും പേടിപ്പിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഭയങ്കര കൂളായിട്ട് തന്നെയാണ് ഇങ്ങനെ പുഴ കടന്നു പോകുന്നത്. ശരിക്കും ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. അതിനെ ഒച്ചയെടുത്ത് പേടിപ്പിച്ച് വിട്ടിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല, അതും പേടിച്ച് ആകെ ഇതാവുള്ളൂ. ഇതാവുമ്പോൾ അത് നൈസായിട്ട് നമ്മളെ കാണുമ്പോൾ തന്നെ അത് പുഴയിലേക്ക് കൂളായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു പുഴ സൈഡിൽ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിന് അവിടെ അത് കടന്ന് അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ അതിനുള്ള ഒരു ഇതാട്ടോ ആ ഒരു ആന അവിടെ കിടന്ന് കാണിക്കുന്നത്. എന്തായാലും ആൾ പൊട്ടിച്ച് എന്തായാലും ഇങ്ങടേക്ക് വന്ന സ്ഥിതിക്ക് ആൾക്ക് പോകാനുള്ള വഴിയും നന്നായിട്ട് അറിയുന്നുണ്ടാവും. അങ്ങനെ ദേ നമ്മുടെ ആന പുഴയുടെ അവിടേക്ക് കടന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് വളരെ നല്ലൊരു കാഴ്ചയാണ് ഇവിടെ കിട്ടിയത്. എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉള്ളൊരു സ്ഥലമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ആന ദേ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു പുഴയാണ് ഞാൻ ഫസ്റ്റിലേ പറഞ്ഞത്. നമ്മളിവിടെ കുളിക്കാനൊക്കെ വരും, ചെറുപ്പത്തിൽ കുളിക്കാനൊക്കെ വരുന്ന സമയത്ത് നമ്മളെപ്പോഴും പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു ആന വരും എന്നുള്ള കാര്യം. അന്ന് നമുക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ആന എന്ന് പറയുമ്പോൾ നമ്മളെന്തോ അത്ര പേടിയായിരുന്നു നമുക്ക്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളന്ന് പറഞ്ഞ് പേടിപ്പിച്ച ആ സ്ഥലത്തൊരു ആന വന്നേക്കാണ്. ഇപ്പം അത് അന്നത്തെ കഥയിൽ കഥ പറഞ്ഞ് തന്ന ആൾക്കാരൊന്നും ഇല്ലയെന്നൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊരു ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ആന ദേ അവിടെ നിന്ന് പുഴ കടന്ന് പോവാണ്.
അപ്പോൾ ആനയെ പെട്ടെന്ന് പുഴ കടത്താൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു പടക്കം പൊട്ടിച്ചപ്പോൾ ആനൊന്ന് പേടിച്ചു. അപ്പോൾ അതേ ആൾ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിയൊക്കെ മതിയാക്കി ഇനി പെട്ടെന്ന് കടന്നു പോയിക്കോളൂ കേട്ടോ. പുഴ എത്തിക്കഴിഞ്ഞാൽ ആൾ പെട്ടെന്ന് അങ്ങ് പൊക്കോളും. അപ്പോൾ ആൾ പതേ പുഴ കടന്നതിന് ശേഷം ഒരു ചേട്ടൻ പിന്നാലെ ചെല്ലുക കേട്ടോ. അപ്പോൾ ശരിക്കും ഇതൊക്കെയാണ് അപകടങ്ങൾ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നത്. ആന പുഴ കടന്ന് പൊക്കോളും, പിന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ഇവിടെ തന്നെയുള്ള ആളായതുകൊണ്ട് ആരും അങ്ങനെ ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെ ഒന്നും കാണിക്കാതിരിക്കുക. ആനയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മാക്സിമം നമ്മുടെ സേഫ്റ്റി നോക്കിയതിന് ശേഷം മാത്രം നോക്കിക്കുക. എത്ര ദൂരെ നിന്ന് കാണുന്നോ അത്രയും നല്ലതാണ്. ഇതൊക്കെ വന്യമൃഗങ്ങളാണ്, അടുത്ത് പോയി നിന്ന് കാണാനുള്ളതല്ല. അങ്ങനെ അടുത്ത് പോയി നിന്ന് കാണണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ സൂവിൽ പോയി കാണുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ ഒരിക്കലും അവർക്ക് ഡിസ്റ്റർബ് ഉണ്ടാകുന്ന രീതിയിൽ പെരുമാറാതെ ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. അതിനും അതിൻ്റെ ആ ഒരു ആവാസ വ്യവസ്ഥയിൽ കൂളായിട്ട് അത് നടന്നു പോവുകയും ചെയ്തോളും. ഇപ്പോൾ ഈ ഒരു വന്യമൃഗങ്ങളൊക്കെ നമ്മുടെ ജനവാസ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കൊരു പേടിയില്ലേ, ഇവർ നമ്മളെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി. അതുപോലെ തന്നെയായിരിക്കും ഇവർക്കും. നമ്മൾ ഇതുപോലെയുള്ള കാട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ അവരുടെ ആ ഒരു ഇതിലേക്ക് ചെല്ലുവാണല്ലോ, അപ്പോൾ അവർക്കും ആ ഒരു പേടി ഉണ്ടാവും നമ്മളെ പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് അവർ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ഇതൊക്കെ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. നമ്മുടെ സേഫ്റ്റിയാണ് ഏറ്റവും വലുത്. അതിനോടൊപ്പം തന്നെ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.